ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ദിലീപിന് ജയിലിൽ മർദ്ദനം. താരം. പുതിയ വാർത്തയാണ്. ഒരു പക്ഷേ Dileep ഇപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാകും ജീവിതം തന്നെ മതിയായെന്ന്. ആ രീതിയിലാണല്ലോ മാധ്യമ മാന്യന്മാർ ദിലീപിനെ തട്ടിക്കളിക്കുന്നത്. അവർക്ക് ഇന്ന് Dileep തങ്ങളുടെ റേറ്റിംഗ് കൂട്ടാനുള്ള വസ്തുവാണ്. ദിലീപിന്റെ പേര് ചെറുതായെന്ന് പറഞ്ഞാൽ ആളുകൾ കണ്ണുമിഴിച്ച് തങ്ങളുടെ ചാനലിന് മുന്നിൽ കുത്തിയിരിക്കുമെന്നാണ് ഈ മാന്യന്മാരുടെ വിശ്വാസം. അതിന് അവർ പറയാൻ ഇനി ഒന്നുമില്ല. ദിലീപിനെ പുറത്തു കൊണ്ടുപോയപ്പോൾ എണ്ണമെടുക്കാത്തതുകൊണ്ട് മട്ടൻ കറി കിട്ടിയില്ല. മറ്റു തടവുകാരെ സ്വാധീനിക്കുമെന്ന് കരുതി ദിലീപിനെ മാത്രം മമ്മൂട്ടിയുടെ ഗ്രേറ്റ് ഫാദർ കാണാൻ സമ്മതിച്ചില്ല. ഇപ്പോഴിതാ പുതിയൊരു വാർത്ത. ദിലീപിനെ സഹതടവുകാരൻ മർദ്ദിച്ചു. മതിയായില്ലേ മാധ്യമത്തീനിങ്ങളെ നിങ്ങൾക്ക്? നിങ്ങളും മനുഷ്യരല്ലേ? പുച്ഛം തോന്നുന്നു നിങ്ങളോട്. കഷ്ടം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.